തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഏക് പേഡ് മാ കി നാമിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി പാണ്ടിക്കാട് S M L P school. L P വിഭാഗത്തിലാണ് വിദ്യാലയം ഒന്നാം സ്ഥാനം നേടിയത്. മികച്ച നേട്ടം കൈവരിച്ചതിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സർട്ടിഫിക്കറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വിദ്യാലയത്തിന് കൈമാറി.
ഏക് പേഡ് മാ കി നാം ടു പോയിന്റ് സീറോ പദ്ധതിയിൽ എൽ പി വിഭാഗത്തിലാണ് പാണ്ടിക്കാട് S M M A L P school ഒന്നാം സ്ഥാനം നേടിയത്. അമ്മമാരോടുള്ള ആദരസൂചകമായും പ്രകൃതി സംരക്ഷണത്തിനായും മിഷൻ ലൈഫ് ലൈഫ് സ്റ്റൈൽ four എൻവിയോൺമെന്റിന്റെ ഭാഗമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനതലത്തിൽ എൽ പി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചതും S M M A L P school വിദ്യാർത്ഥികളാണ്. ഇതേ തുടർന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. പദ്ധതിയുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ വിജയ പ്രഖ്യാപനവും വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ നിർവഹിച്ചു.
രീതിയിൽ ആ പരിപാടികൾ നടത്തി മഞ്ചേരി സബ് ജില്ലയിൽ തന്നെ പഠന പാഠ്യേതര രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ് S M L P school. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിലും ഒരു ഒന്നാമതായി എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ഒരുപാട് ആ, ഏ- ആറ് ഏഴ് വർഷങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായ രക്ഷിതാവ് എന്നുള്ള നിലയിൽ എനിക്ക് ഇതിനെക്കുറിച്ച്, ഈ സ്കൂളിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ചോ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നില്ല. കാരണം ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെ. ഇവിടുത്തെ പ്രവർത്തികൾ ഒന്നിനൊന്ന് മെച്ചമായി കൊണ്ട് തന്നെ ഓരോ വർഷവും ഇതിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെട്ടു വരികയാണ്. അത്.
ചടങ്ങിൽ വാർഡ് അംഗം വി മജീദ് അധ്യക്ഷത വഹിച്ചു. ബി ആർ സി ട്രെയിനർ ഇന്ദിര പദ്ധതി വിശദീകരിച്ചു. പഠന പിന്തുണ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്കായി ആവിഷ്കരിച്ച ശ്രദ്ധ ക്ലാസിന്റെ ഉദ്ഘാടനം ബി പി സി ഇൻചാർജ് ബിന്ദു നിർവഹിച്ചു. പ്രഥമാധ്യാപിക സുധ, സി ആർ സി കോർഡിനേറ്റർമാരായ ഷമീം, ആതിര, ഗസൽ, P T A president Rajeesh, eco club convener വിനീത തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അമ്മയോടൊപ്പം തൈകൾ നട്ട അനുഭവം വിദ്യാർത്ഥികൾ പങ്കുവച്ചു. News bureau, Pandikkad.